പാലായിൽ മറ്റൊരു ത്രീ ബി എച്ച് കെ വീടിൻ്റെ മുന്നിലാണ് ഞാൻ ഇന്ന് നിൽക്കുന്നത്. പാലായിൽ പത്ത് സെൻറ്റിൽ ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്താറ് സ്ക്വയർ ഫീറ്റിൽ ഒരു ത്രീ ബി എച്ച് കെ ഹൗസിൻ്റെ ഗ്രാൻഡ് ടൂറിലേക്ക് സ്വാഗതം. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മുറ്റത്ത് തന്നെ നമുക്കൊരു കിണർ കാണാൻ പറ്റുന്നുണ്ട്. വറ്റാത്ത വെള്ളമുള്ള ഒരു കിണർ നമുക്കവിടെ കിട്ടുന്നുണ്ട്. അതുകൂടാണ്ട് നമ്മുടെ മുറ്റം മൊത്തം ബാംഗ്ലൂർ സ്റ്റോൺ വെച്ച് പാകി അതിൻ്റെ സൈഡിൽ കൂടെ ആർട്ടിഫിഷ്യൽ ഗ്രാസ് കൊടുത്ത് വളരെ ഭംഗിയിൽ ചെയ്തിരിക്കുന്നു. ഈ സൈഡിൽ നമുക്കൊരു കാർ പോർച്ചുണ്ട്. നിർഭാഗ്യവശാൽ പണി മൊത്തം തീരാത്തതിനാൽ കുറച്ച് സാധനങ്ങൾ അവിടെ കിടപ്പുണ്ട്. അത് നിങ്ങൾ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. ഇനി നമ്മൾ നേരെ വരുന്നത് നമ്മുടെ സിറ്റ് ഔട്ടിലേക്കാണ്. സിറ്റ് ഔട്ടിലേക്ക് എത്തുന്നതിന് മുന്നേ നമ്മുടെ തൂണുകൾ ശ്രദ്ധിച്ചാൽ അതേ കൂടെ ക്ലാഡിംഗ് ടൈലുകൾ കൊടുത്തിട്ടുണ്ട്. എപ്പോക്സിയൊക്കെ ചെയ്ത് വളരെ ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. ഫ്ലോർ ആണെന്നുണ്ടെങ്കിൽ ഫ്ലോറിൻ്റെ ബോർഡർ പോയിരിക്കുന്നത് ഗ്രാനൈറ്റിലാണ്. പിന്നെ നമ്മൾ കയറി വന്നു കഴിയുമ്പോഴത്തേക്കും സിറ്റ് ഔട്ടിലെ ഒരു എൽ ഷേപ്പിലുള്ള സിറ്റ് ഔട്ടാണ് നമുക്കിവിടെ കിട്ടുന്നത്. അത് ഫ്ലോറിങ് പോയിരിക്കുന്നത് ടൈലിലാണ് പോയിരിക്കുന്നത്. ഇത് കണ്ടോ, നമുക്കിവിടെ എൻ്റർ ചെയ്യുന്നിടത്ത് തന്നെ നമുക്കൊരു പാനലിംഗ് ഒക്കെ കൊടുത്ത് വളരെ ഒരു തറവാട് ഫീൽ നമുക്ക് കിട്ടുന്ന രീതിയിലാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇനി നമ്മൾ നേരെ എൻ്റർ ചെയ്യുന്നത് നമ്മുടെ ലിവിങ് ഏരിയയിലേക്കാണ്. ബാ, ഇതാണ് നമ്മുടെ ലിവിങ് ഏരിയ വരുന്നത്. ലിവിങ് ഏരിയയിൽ എൻ്റർ ചെയ്യുന്നതിന് മുന്നേ ഇതാണ്ട് ഇത് നമ്മുടെ ഡോറാണ്. ഡോറ് പോയിരിക്കുന്നത് തേക്കിനാണ്. വളരെ ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ ലിവിങ് ഏരിയ വരുന്നു. ലിവിങ് ഏരിയയിൽ നല്ല സ്പേസ് ഉണ്ട്. അതുകൂടാണ്ട് മറ്റൊരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ വിൻഡോസിൻ്റെ ബാർ പോയിരിക്കുന്നത് സ്റ്റെയിൻലെസ് സ്റ്റീലിലാണ് എന്നുള്ളതാണ്. വളരെ ഭംഗിയിൽ നമുക്കത് പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സൈഡിലോട്ട് വന്നു കഴിയുമ്പോഴത്തേക്കും ഇത് നമ്മുടെ ഡൈനിങ് ഏരിയ ആണ് വരുന്നത്. ഡൈനിങ് ഏരിയയിൽ ഈ സൈഡിൽ നമുക്കൊരു പ്രെയർ ഏരിയ പോലെ കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ പ്രെയർ യൂണിറ്റ് പോലെ വന്നിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു ടി വി മൗണ്ട് ചെയ്യാനുള്ള ഒരു ടി വി യൂണിറ്റിനുള്ള ആവശ്യത്തിനായുള്ള സാഹചര്യ സാധനങ്ങൾ ഈ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഡൈനിങ് ഏരിയ വരുന്നത്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഡൈനിങ് ഏരിയ ആണ്. ഇവിടെ മറ്റൊരു സവിശേഷത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെറിയ ഒരു എക്സിറ്റ് ഇവിടെ നിന്ന് നമുക്ക് വരുന്നുണ്ട്. ഒരു ചെറിയ ബാൽക്കണി പോലെ, അല്ല ബാൽക്കണി അല്ല, ഒരു ചെറിയ സിറ്റ് ഔട്ട് ഏരിയ പോലെ നമുക്കത് വേണമെന്നുണ്ടെങ്കിൽ ഫ്യൂച്ചറിൽ യൂട്ടിലൈസ് ചെയ്യാമെന്നുള്ള രീതിയിൽ ഇവിടെ നമുക്കങ്ങനെ ഒരു സ്പേസ് കിട്ടുന്നുണ്ട്. ഇനി നമ്മൾ ഇവിടുത്തെ ബെഡ്റൂമുകളെ പരിചയപ്പെടാം. നമുക്ക് മൊത്തം മൂന്ന് ബെഡ്റൂമുകളാണുള്ളത്. അതിൽ ആദ്യത്തെ ബെഡ്റൂം ഇതാണ് വരുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബെഡ്റൂം തന്നെ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ഇവിടെ നമുക്കൊരു മൂന്ന് ഡോറിൻ്റെ വിൻഡോ വരുന്നുണ്ട്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബെഡ്റൂം, ലൈറ്റെല്ലാം കൊടുത്ത് നല്ല ഭംഗിയിൽ വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഡ്രസ്സിങ് ഏരിയ വരുന്നത്. ഡ്രസ്സിങ് ഏരിയ ഫുള്ള് തേക്കിലാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ ഡ്രസ്സിങ് ഏരിയ വരുന്നു. ഇത് നമ്മുടെ ബാത്റൂം വരുന്നു. ഒരു അക്വാ ബ്ലൂ തീമൊക്കെ തോന്നുന്ന രീതിയിലുള്ള ഒരു ബാത്റൂമാണ് നമുക്കിവിടെ വന്നിട്ടിരിക്കുന്നത്. കംപ്ലീറ്റ് സെറ്റിങ്ങും വന്നി ഫിറ്റിംഗ് എല്ലാം വന്നിരിക്കുന്നത് സെറയിലാണ്. അത്യാവശ്യം തെറ്റില്ലാത്തൊരു ബ്രാൻഡാണ് സെറ വരുന്നത്. ഇനി നമുക്ക് ഈ വീടിൻ്റെ അടുത്ത ബെഡ്റൂമിലേക്ക് പോവാം. നമ്മൾ പറഞ്ഞല്ലോ മൊത്തം മൂന്ന് ബെഡ്റൂമുകളാണ് ഈ വീടിനുള്ളത്. അതിൽ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് നമുക്ക് പോകാം. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബെഡ്റൂം നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ഇത് ബെഡ്റൂം. അതുകൂടാണ്ട് ഇവിടെ നമുക്കൊരു ഡ്രസ്സിങ് ഏരിയ വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ ഡ്രസ്സിങ് ഏരിയ വരുന്നത്. നല്ല ഭംഗിയിൽ ചെയ്തിട്ടുള്ള ഒരു ഡ്രസ്സിങ് ഏരിയ. ഇങ്ങോട്ട് വന്നു കഴിയുമ്പോഴത്തേക്കും ഇത് നമ്മുടെ ബാത്റൂം വരുന്നു. നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ള അതേ ബാത്റൂമിനോട് സിമിലർ ആയിട്ട് തന്നെ അടുത്ത ബാത്റൂം വന്നിട്ടുള്ള ഫിറ്റിംഗ് എല്ലാം വന്നിരിക്കുന്നത് സെറയിലാണ്. ഇവിടെ നിന്ന് നമ്മൾ മൂന്നാമത്തെ ബെഡ്റൂമിലേക്കാണ് പോകുന്നത്. ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്.
ബെഡ്റൂമിൽ കുറച്ച് കാർഡ്ബോർഡ് സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ട്. പണി ഇതുവരെ മൊത്തം തീർന്നിട്ടില്ല. എത്ര നേരത്തെ എത്തിക്കാൻ പറ്റുമോ അത്ര നേരത്തെ നിങ്ങളിലേക്ക് എത്തിക്കാനുള്ള പ്ലാനിലാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂമിൻ്റെ മൂന്നാമത്തെ I mean മൂന്നാമത്തെ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. ഇതും ഈ പറയുന്ന പോലെ ഒരു അക്വാ ബ്ലൂ തീമിലാണ് ചെയ്തിരിക്കുന്നത്. വളരെ ഭംഗിയിൽ വന്നിട്ടുണ്ട്. ഈ സൈഡിൽ നമുക്ക് എല്ലാം ഫിറ്റിങ്സ് ഫുൾ കംപ്ലീറ്റ്ലി വന്നിരിക്കുന്നത് സെറയിലാണ്. ഈ വീടിൻ്റെ കിച്ചൺ നമുക്ക് പരിചയപ്പെടാം. ഇതാണ്. ഇവിടെ നമുക്ക് ഏഹ്, ഒരു ചെറിയ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ പോലെ ഇങ്ങനെ ഒരു ഏഹ്, ഒരു കൗണ്ടർ പോലെ നമുക്കിവിടെ വന്നിട്ടുണ്ട്. അതുകൂടാണ്ട് ഇത് നമ്മുടെ കിച്ചൺ വരുന്നു. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു കിച്ചണാണ്. കബോർഡ് വർക്ക് എല്ലാം തേക്കിലാണ് തീർന്നിരിക്കുന്നത്. വളരെ ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. പെയിൻറ്റിംഗ് ഒക്കെ ആണെന്നുണ്ടെങ്കിലും നല്ല അവൻ്റെ കഴിവുകൾ മുഴുവൻ അവൻ അത് പുറത്തെടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ കിച്ചൺ വരുന്നത്. നല്ല ഭംഗിയിൽ ചെയ്തിട്ടുള്ള ഒരു കിച്ചണാണ്. കബോർഡ് വർക്ക് ഇവിടെ തീർന്നിട്ടുണ്ട്. മേളിലത്തെ കബോർഡ് വർക്കുകൾ തേക്കിലാണ് വന്നിരിക്കുന്നത്. ഈ വീടിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഴുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിളാണ്.